വലപ്പാട് കരയാമുട്ടം സ്വദേശി കണ്ണോത്ത് പ്രകാശിന്റെ മകൻ പ്രസാദ് ഇരുവൃക്കകളും തകരാറിലായതിനെ തുടർന്ന് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കും തുടർ ചികിത്സയ്ക്കും സുമനസ്സുകളുടെ സഹായം തേടുന്നു.
അച്ഛനും അമ്മയും ഭാര്യയും രണ്ടു മക്കളും അടങ്ങുന്ന കുടുംബത്തിന്റെ ഏക ആശ്രയമായ ഇദ്ദേഹം ഇരുവൃക്കകളും തകരാറിലായതിനെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഡയാലിസിസ് ചെയ്തുകൊണ്ടാണ് ജീവൻ നിലനിർത്തി പോരുന്നത്. ചികിത്സകൾക്കും വീട്ടുചിലവിനും ഇപ്പോൾ നാട്ടുകാരും സുഹൃത്തുക്കളുമാണ് സഹായിച്ചു വരുന്നത്. വൃക്ക നൽകാൻ ഭാര്യ തയ്യാറാണ്. പക്ഷേ ഓപ്പറേഷനും തുടർ ചികിത്സയ്ക്കും ആവശ്യമായ തുക വലുതാണ്. സാമ്പത്തിക സഹായം നൽകി ഈ യുവാവിന്റെ ജീവൻ നിലനിർത്താൻ സഹായിക്കണമെന്ന് വലപ്പാട് പഞ്ചായത്ത് പ്രസിഡന്റും ചികിത്സാ സഹായ സമിതി ചെയർപേഴ്സണുമായ ഷിനിത ആഷിഖ്, ജനറൽ കൺവീനറും വാർഡ് മെമ്പറുമായ അജ്മൽ ഷെരീഫ്, ട്രഷറർ ബിജോയ് പാണാട്ട് എന്നിവർ അഭ്യർത്ഥിച്ചു. ബന്ധപ്പെടേണ്ട നമ്പർ ഒൻപത് നാല് ഒൻപത് ആറ് പൂജ്യം നാല് ആറ് ഒന്ന് പൂജ്യം രണ്ട് അല്ലെങ്കിൽ ഒൻപത് ഏഴ് നാല് ആറ് ഒൻപത് നാല് നാല് രണ്ട് നാല് അഞ്ച് അല്ലെങ്കിൽ ആറ് രണ്ട് എട്ട് രണ്ട് ഒന്ന് പൂജ്യം നാല് ഒൻപത് എട്ട് പൂജ്യം.